Hello, hi, welcome back to my channel. ഇന്ന് വ്യാഴാഴ്ചയാണ്. ആഹിൽ നിന്ന് ക്ലാസ് ഉണ്ട്, മദ്രസയില്ല. അപ്പോൾ ഞാൻ പതിവ് പോലെ കുക്കിങ്ങിനായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ചായയൊക്കെ തിളപ്പിച്ച് കുടിച്ചിട്ട് കുക്കിങ്ങിനായിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കുന്നത് പുട്ടും പരിപ്പേറിയാണ്. പരിപ്പേറിയൊക്കെ ഞാൻ വെക്കണ സമയത്ത് കുറച്ചധികം പരിപ്പിടും കേട്ടോ. കാരണം അതുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഒരു കറിയായിരിക്കും ഉച്ചയ്ക്ക് ലഞ്ചിനും കൂടി ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ കുറച്ച് എളുപ്പപ്പണിയൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ ഇന്നിപ്പോൾ ലഞ്ചിനായിട്ടുള്ള കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ പീച്ചിങ്ങയും പരിപ്പും തേങ്ങ അരച്ച് വെച്ചൊരു കറിയും, പിന്നെ കഴിഞ്ഞ ദിവസം ചീര വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഞാനത് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പകുതി ഇന്നലെ എടുത്തായിരുന്നു, ഇന്നിപ്പോൾ പകുതിയും കൂടി ഉണ്ട്. അപ്പോൾ ആ ചീര തേങ്ങ ഇട്ടിട്ട് ഒന്ന് ഒലത്തിയെടുക്കും കേട്ടോ. അപ്പോൾ ഇത് രണ്ടുമാണ് ഉച്ചയ്ക്കുള്ള ലഞ്ച്. അപ്പോൾ പുട്ടിന് വെച്ചിട്ടുണ്ട്, ഇപ്പുറത്ത് കുക്കറിൽ പരിപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പരിപ്പ് വെന്തൊന്ന് റെഡിയായിട്ട് വന്നപ്പോഴത്തേനും അതിൽ പകുതി പരിപ്പെടുത്തിട്ട് രാവിലത്തെ കറിക്കായിട്ടുള്ള പരിപ്പ് കൂടി റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിടക്ക് പീച്ചിങ്ങ നന്നാക്കി എടുത്തിട്ടുണ്ട്. പീച്ചിങ്ങയുടെ കൂടെ ഒരു തക്കാളിയും ഒരു പകുതി സവാള, രണ്ട് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി കുക്കറിൽ പകുതി പരിപ്പിരിക്കണ്ടായിരുന്നല്ലോ, അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഒരു വിസിൽ വരുന്നവരെ ഒന്ന് വേവിക്കാം കേട്ടോ. അപ്പോൾ അതാ ഏകദേശം നമ്മളുടെ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്, പുട്ടും ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കഴിയുമ്പോൾ ചീരയാണ് വെക്കാൻ പോകുന്നത്. ചീരയൊക്കെ ആഹിലിന് ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. കാരണം നാളെ ക്ലാസ് ഇല്ലല്ലോ. അപ്പോൾ ഇന്നും കൂടി കുക്കിംഗ് ചെയ്താൽ മതി. ഒരു 10 ദിവസം പിന്നെ അവധിയാണ്. ഇങ്ങനെ ഞാൻ പറയുമെങ്കിലും വെറുതെ ആണ് കേട്ടോ. കാരണം കുട്ടികൾ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമ്മുടെ പണിയൊന്നും നടക്കില്ല. രാവിലെ എഴുന്നേക്കലും ഉണ്ടാവില്ല, ജോലിയും കഴിയില്ല. ഇതാവുമ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് എല്ലാ ജോലിയും തീർത്ത് നമുക്ക് ഇഷ്ടംപോലെ സമയം കിട്ടും ക്ലീനിങ്ങിനായിട്ട്. ആഹിലിന് നാളെയാണ് കേട്ടോ സെലിബ്രേഷൻ, ആലിമിനും നാളെയാണ്. അപ്പോൾ അവരുടെ സ്കൂളിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ഓരോ കുട്ടികൾ ഓരോ കറി വെച്ച് ഉണ്ടാക്കി കൊണ്ടുവരും. അങ്ങനെയാണ് കേട്ടോ, ചെറിയ ക്ലാസ്സാണല്ലോ, അങ്ങനെയാണ്. അപ്പോൾ ആഹിലിന് ക്യാബേജ് തോരനാണ് പറഞ്ഞിരിക്കുന്നത്. ആലിമിന് പറഞ്ഞിരിക്കുന്നത് ഓൾറെഡി ആഹിലിന് ക്യാബേജ് തോരൻ ഉണ്ടാക്കുന്നതുകൊണ്ട് ക്യാബേജ് തോരനും പിന്നെ പായസമാണ് കേട്ടോ. ആലിമിനെന്ന് വെച്ചാൽ അധികം കുട്ടികളൊന്നുമില്ല, ആകെ 4 കുട്ടികളേ ഉള്ളൂ, പിന്നെ പാരൻസും, അങ്ങനെ വളരെ ചുരുക്കം ആളുകളേ ഉള്ളൂ. അപ്പോൾ അത് നമ്മളുടെ ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആഹിൽ 8 മണിയായപ്പോഴേക്കും ക്ലാസ്സിലേക്ക് പോയി. ഒരു 10 മണിയായപ്പോഴേക്കും ആലിമിനെ ഞാൻ കൊണ്ടുപോയി ആക്കി കേട്ടോ. അപ്പോൾ ഞാൻ തിരിച്ചു വന്നു. ഇനിയിപ്പോൾ എൻ്റെ ഒരു ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വർക്ക് ഏരിയ ഒന്ന് ക്ലീൻ ചെയ്യണം. കുറച്ച് ദിവസമായി ഈ വർക്ക് ഏരിയ ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന് ഇരിക്കുന്നത്. ഏകദേശം 2 മാസം കൂടുമ്പോൾ ഞാൻ ഡീപ്പ് ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. കാരണം പെട്ടെന്ന് അഴുക്ക് പിടിക്കുന്നൊരു സ്ഥലമാണ് വർക്ക് ഏരിയ. കാരണം മഴക്കാലത്താണെങ്കിലും വേനൽക്കാലത്താണെങ്കിലും നല്ലപോലെ അഴുക്കുണ്ടാവും.
അതിന് നമ്മളുടെ കുറച്ച് ഓപ്പണായിട്ട് കിടക്കുന്ന വർക്ക് ഏരിയ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊടി കയറും. അതേപോലെ തന്നെ കൂടുതൽ കുക്കിംഗ് ഇവിടെ തന്നെ ചെയ്യുന്നതുകൊണ്ട് ഷീറ്റുമേൽ നല്ലപോലെ മെഴുക്കും പൊടിയും കൂടി മിക്സായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ മിക്കപ്പോഴും നന്നായിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ച് തന്നെ ഞാൻ കഴുകാറുണ്ട്. അപ്പോൾ അത് ആദ്യം തന്നെ ക്ലീൻ ചെയ്യുന്നത് ആ ഈ ഒരു സ്റ്റോറേജ് ബോക്സ് ആണ് കേട്ടോ. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചാണ്, ഒരുപാട് നാളായി വാങ്ങിച്ചിട്ട്. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്യുന്നത് ഇതിൽ മസാലപ്പൊടികളൊക്കെയാണ് ഇതിൽ ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. മസാലപ്പൊടികൾ, പിന്നെ നമ്മൾ ചോറ് എടുക്കുന്ന പത്തിക്കൈൽ, അങ്ങനെയുള്ള കയ്യിലുകളുണ്ടല്ലോ, കുറച്ച് ചെറിയ ടീസ്പൂണൊന്നുമല്ല, കുറച്ച് വലിയ കയ്യിലുകളൊക്കെ ഉണ്ടല്ലോ, പിന്നെ മരത്തിൻ്റെ കയ്യിലുകൾ, അതൊക്കെയാണ് ഞാൻ ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിരുന്ന പ്ലേസ് ഒന്ന് ക്ലീൻ ചെയ്യാൻ കേട്ടോ. അവിടെയൊക്കെ നല്ലപോലെ പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലപോലെ ഒന്ന് ഹാർപ്പിക്ക് ഇട്ടിട്ടാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ കമ്പനി പോയി വാങ്ങിച്ചെന്ന് പറഞ്ഞില്ലേ, ആ ഹാർപ്പിക്കാണ്. അതിട്ട് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ സ്റ്റോറേജ് ബോക്സ് ക്ലീൻ ചെയ്ത് പഴയ പോലെ എല്ലാം എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് ആ ഷീറ്റൊക്കെ ഒന്ന് നന്നായിട്ട് കഴുകാനുണ്ട്. മേളിലൊക്കെ നല്ല പൊടിയുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ നിന്നുകൊണ്ട് തന്നെ അങ്ങോട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റില്ല, കാരണം നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഞാനൊരു കസേര ഇട്ടിട്ട് അതിൻ്റെ മേളിൽ കയറി നിന്നിട്ടാണ് കേട്ടോ അവിടേക്കൊന്ന് ഉരച്ച് കഴുകുന്നത്. നല്ലപോലെ പിടിച്ചിരിക്കുകയായിരിക്കും, എന്നാൽ ഭയങ്കരമായിട്ട് അഴുക്കില്ല കേട്ടോ. കാരണം 2 മാസം കൂടുമ്പോൾ നമ്മൾ ഡീപ്പ് ക്ലീൻ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ കാര്യമായിട്ടില്ല. കുക്ക് ചെയ്യുന്ന സ്ഥലത്താണ് മെയിൻ പ്രശ്നം. ഓയിലും പൊടിയും കൂടി മിക്സായിട്ട് അങ്ങനെ ഇരിപ്പുണ്ടാവും. അപ്പം ഞാൻ കാണുന്ന ടൈമിൽ അവിടെ നിന്നും കൊണ്ട് തന്നെ അങ്ങോട്ട് ക്ലീൻ ചെയ്തെടുക്കാറുണ്ട്. പക്ഷേ ഇതിൻ്റെ ഹൈറ്റിൽ വരുമ്പോൾ നമുക്കിങ്ങനെ ഇതേപോലെ കയറി നിന്ന് ക്ലീൻ ചെയ്യാൻ പറ്റാറില്ല. അപ്പോൾ അത് ഡീപ്പ് ക്ലീനിങ്ങിലാണ് അത് ഞാൻ ചെയ്യാറുള്ളൂ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം താഴത്ത് കൂടി അങ്ങോട്ട് ഒഴുകി പൊയ്ക്കോളൂ കേട്ടോ. നമുക്കങ്ങനെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പുറത്ത് വർക്ക് ഏരിയ ആയത് കാരണം പുറകിലോട്ട് വെള്ളം ഒഴുകി പൊയ്ക്കോളും. അപ്പോൾ അതാ ചോപ്പർ വെച്ചിരിക്കുന്ന ആ ഒരു പ്ലേസ് കണ്ടോ, ആ ഒരു അവിടെ ഞങ്ങൾ പറഞ്ഞ് വെല്ലയിപ്പിച്ചാണ് കേട്ടോ. പക്ഷേ അത് നമുക്ക് യൂസ്ഫുൾ ആയില്ല. മസാല ബോക്സൊക്കെ വെക്കാമെന്നും പറഞ്ഞിട്ട് ചെയ്യിച്ചതാണ്. പക്ഷേ കുറച്ച് ദിവസം വെച്ച് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ നല്ല വെയിലാണ്. അതുകൊണ്ട് തന്നെ പൊടികളൊക്കെ പെട്ടെന്ന് കേടുവരുമായിരുന്നു. പിന്നെ അത് മാറ്റേണ്ടി വന്നു. ഇപ്പോൾ അവിടെ വെക്കുന്നത് കാസറോള്, ചോപ്പർ അങ്ങനെയുള്ള സംഭവങ്ങളാണ് കേട്ടോ അവിടെ വെക്കുന്നത്. അപ്പോൾ അവിടേക്കൊന്ന് കഴുകിയതിന് ശേഷം താഴത്തെ സ്ലാബിലേക്കാണ് വെള്ളം ഒഴുകി വന്നത്. ഗ്യാസ് അടപ്പ് വെച്ചിരിക്കുന്നതിൻ്റെ അടിഭാഗം അവിടേക്കൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. സ്ലാബ് നമ്മൾ എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുന്നേ ക്ലീൻ ചെയ്യുന്നതാണ്. പക്ഷെ ഇപ്പോൾ അവിടെ ക്ലീൻ ചെയ്യുമ്പോൾ അതിൻ്റെ താഴത്തേക്ക് അഴുക്കുകൾ ഒഴുകി വരുന്നുണ്ടല്ലോ. അപ്പോൾ അതും കൂടി ഒന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. 11, 11:30 മണിയായിട്ടുണ്ട് ഇതിപ്പോൾ ഞാൻ ക്ലീൻ ചെയ്യുമ്പോൾ. ശരിക്കും പറഞ്ഞാൽ ഈ സമയത്തൊക്കെ നല്ല വെയിലുണ്ടാവേണ്ടതാണ്. പക്ഷേ ഇപ്പോൾ നല്ല എന്താ പറയുക, മഴ പെയ്യാൻ നിൽക്കുന്ന പോലെയാണ് അന്തരീക്ഷം നിൽക്കുന്നത്. അതുകൊണ്ട് വലിയ വെയിലൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റി. ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം രാവിലെ ഫുഡ് കഴിച്ചാണ് ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ, അതുകൊണ്ട് നന്നായിട്ട് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് ഞാൻ ചോറെടുത്ത് കഴിച്ചിട്ടാണ് പിന്നെ ബാക്കി ക്ലീൻ ചെയ്യുന്നത്.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളുടെ താഴത്തെ ഒരു ഭാഗം എന്ന് പറയുന്നത്. അഴുക്കുകളെല്ലാം കൂടി താഴെ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മളിതൊന്ന് ഈ സ്ലാബും താഴെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പോൾ ദാ നമ്മൾ ക്ലീനിങ് കഴിഞ്ഞു കേട്ടോ. മേളിലും താഴെ എല്ലായിടത്തും തുടച്ച് നല്ല നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ 2 മാസം അല്ലെങ്കിൽ നമുക്ക് അഴുക്ക് പിടിച്ചു എന്ന് തോന്നുമ്പോൾ മാത്രം ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. ഞങ്ങളുടെ ഉണ്ടല്ലോ വളരെ ചിലവ് ചുരുക്കി ചെയ്യാമെന്ന് പറഞ്ഞ് ഞങ്ങൾ തുടങ്ങിയൊരു വർക്ക് ഏരിയ ആണ് കേട്ടോ. പക്ഷേ നമ്മൾക്ക് അത്യാവശ്യം എക്സ്പെൻസ് ആയിട്ടുണ്ട്. കിച്ചൺ സ്ലാബ് നമ്മൾ വാർത്തിട്ടാണ് കേട്ടോ ചെയ്തത്. നമ്മളുടെ മെയിൻ കിച്ചണിൻ്റെ വുഡാണ്, അത് വാർത്തിട്ടല്ല ചെയ്തേക്കുന്നത്. ആകെ നമുക്ക് പൈസ ഒന്ന് കുറയ്ക്കാൻ പറ്റിയത് താഴത്തെ ടൈലിൽ മാത്രമാണ്. കബോർഡ് വർക്കാണെങ്കിലും അത്യാവശ്യം എക്സ്പെൻസ് ആയത് തന്നെയാണ്. കബോർഡ് വർക്ക് ആണെങ്കിൽ തന്നെ നല്ല ഫിനിഷിംഗ് ഉള്ള ഒരു വർക്കും അല്ല. കാരണം നമ്മളുണ്ടല്ലോ വർക്ക് ചെയ്ത സമയത്ത് തന്നെ വർക്ക് ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ പൈസയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ടൊക്കെ നീറ്റായിട്ടൊക്കെ ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ എമൗണ്ട് നേരത്തെ തന്നെ കൊടുത്തത്. പക്ഷേ അവർ ഫിനിഷിംഗ് ആയിട്ടൊന്നും അല്ല ചെയ്തേക്കുന്നത്. ഡോറ് പിടിപ്പിച്ചു, സൈഡിലൊന്നും ഫില്ല് ചെയ്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു അപാകതയുണ്ട്. അന്ന് അത്യാവശ്യം നല്ല മെറ്റീരിയലാണ് യൂസ് ചെയ്തേക്കുന്നതും. അപ്പോൾ പിന്നെ എന്താണെന്നറിയില്ല, അവരെ പിന്നെ ഈ ഒരു വഴിക്ക് ഞങ്ങൾ കണ്ടിട്ടില്ല. അപ്പോൾ വർക്ക് ഏരിയയിലോട്ട് നോക്കുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യവും സങ്കടവും ഒക്കെ വരും. നമ്മൾ നന്നായിട്ട് ആഗ്രഹിച്ചൊക്കെ ചെയ്യിച്ചതാണ്, പക്ഷേ അതൊരു ഫിനിഷിങ് അല്ലാത്ത രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വർക്ക് ഏരിയയുടെ ഒരു അവസ്ഥ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് ഇരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റും ചെയ്യണേ. Okay, thank you for watching.